Hi all, welcome to Football Arena. വളരെ പ്രധാനപ്പെട്ട രണ്ട് മത്സരങ്ങളാണ് Argentina ഈ ഇന്റർനാഷണൽ ബ്രേക്കിൽ കളിക്കുന്നത്. കരുത്തരായ ഉറുഗ്വേയും Brazil ഉമാണ് Argentina യുടെ എതിരാളികൾ. എന്നാൽ ഈ മത്സരങ്ങൾക്ക് ക്യാപ്റ്റൻ Messi ഇല്ല എന്നത് Argentina യെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശ നൽകുന്ന കാര്യമാണ്. ഒരു ചെറിയ പരിക്ക് പിടിപെട്ടതുകൊണ്ടാണ് Messi ക്ക് ഈ മത്സരങ്ങളിൽ നിന്നും മാറി നിൽക്കേണ്ടി വരുന്നത്. അത് Argentina യുടെ പ്ലാനുകളെ തകിടം മറിക്കുന്ന ഒരു കാര്യമാണ്. ഏതായാലും ലയണൽ Messi ഇല്ലെങ്കിൽ Argentina യുടെ അവസ്ഥ എന്തായിരിക്കും? അത് കണക്കുകൾ പ്രകാരം നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. Messi Argentina യുടെ പത്താം നമ്പർ ജേഴ്സി അണിയാൻ തുടങ്ങിയത് മുതൽ ആകെ Argentina ഇരുന്നൂറ്റി അൻപത്തിയെട്ട് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ അറുപത്തിയേഴ് മത്സരങ്ങൾ Messi ക്ക് നഷ്ടമായിട്ടുണ്ട്. ആ അറുപത്തിയേഴ് മത്സരങ്ങളിൽ നാൽപ്പത്തിയെട്ട് മത്സരങ്ങൾ സൗഹൃദ മത്സരങ്ങളായിരുന്നു. അതിൻ്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അറുപത്തിയേഴ് മത്സരങ്ങളിൽ നാൽപ്പത് മത്സരങ്ങളിലും വിജയിക്കാൻ Argentina യ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പതിമൂന്ന് സമനിലകൾ വഴങ്ങേണ്ടി വന്നു. പതിനാല് തോൽവികൾ Messi യുടെ അഭാവത്തിൽ Argentina യ്ക്ക് വഴങ്ങേണ്ടി വന്നു. ഇനി ഒഫീഷ്യൽ മത്സരങ്ങളുടെ കാര്യം എടുത്തു നോക്കുമ്പോൾ പതിനേഴ് മത്സരങ്ങളിലാണ് Argentina Messi ഇല്ലാതെ വിജയിച്ചിട്ടുള്ളത്. അതായത് മോശമല്ലാത്ത ഒരു കണക്കുകൾ. നാൽപ്പത് മത്സരങ്ങളിൽ വിജയിക്കാൻ Messi യുടെ അഭാവത്തിലും Argentina യ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും പതിമൂന്ന് സമനിലകളും പതിനാല് തോൽവികളും അവിടെയുണ്ട്. എന്നാൽ അത്തരം മത്സരങ്ങളെ പോലെയല്ല ഈ മത്സരം വരുന്നത്. ആ ഒരു അറുപത്തിയേഴ് മത്സരങ്ങളിൽ ഭൂരിഭാഗം മത്സരങ്ങളും സൗഹൃദ മത്സരങ്ങളായിരുന്നു. പക്ഷേ ഇത്തവണ വരുന്നത് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളാണ് എന്നുള്ളത് മാത്രമല്ല, മിന്നുന്ന ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഉറുഗ്വേ, അതുപോലെ തന്നെ കരുത്തരായ Brazil എന്നിവരൊക്കെയാണ് Argentina യുടെ എതിരാളികളായിക്കൊണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ Messi യുടെ അഭാവത്തിൽ ഇവരെയൊക്കെ അതിജീവിക്കുക എന്നത് Argentina യെ സംബന്ധിച്ചിടത്തോളം ഒരല്പം വെല്ലുവിളി നിറഞ്ഞ ഒരു കാര്യമാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.